പിന്നെ ലൈവിലിരിക്കുന്നവരോടൊക്കെ പറയട്ടെ, ഫഹദ് സിനാന, അത് ഞാനാണ്. ഓക്കെ.
അതിന്
അങ്ങനെ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്, ഞാൻ കൊണ്ടിട്ടേ പോകും.
നിങ്ങളോടല്ല മാഷെ, ഞാൻ ലൈവിലുള്ളവരോടാ പറഞ്ഞു.
ഇതിവിടെ എല്ലാവരും ലൈവിൽ തന്നെ, നിങ്ങൾ കാര്യത്തിലേക്ക് വരൂ.
ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ മദ്രസയ്ക്ക് പോയിട്ടില്ല.
പക്ഷെ അങ്ങാടി തോറ്റ അമ്മയോടൊന്ന് കേട്ടിട്ടില്ലേ, അതാണ് എന്റെ ഗതി.
തുടക്കത്തിൽ തന്നെ അത് പറയണല്ലോ.
നിങ്ങൾ കാര്യം പറയൂ സുഹൃത്തെ.
എൻ്റെ കുടുംബം ഇസ്ലാമിക് ഫാമിലി ആണെങ്കിൽ പോലും അവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളോട് വലിയ രീതിയിലുള്ള ഒരു അറ്റാച്ച്മെന്റ് ഇല്ല. മീൻസ് നമസ്കാരം അത്തരത്തിലുള്ള കാര്യങ്ങളിൽ വലിയ അറ്റാച്ച്മെന്റ് ഇല്ല. അവർ പ്രൊഫഷണലി കുറച്ച് നീങ്ങുന്നവരാണ്. അതുകൊണ്ട് മതത്തിൽ ഞാൻ അത്ര എക്സ്പെർട്ട് ആയിരുന്നില്ല അണ്ടിൽ my 16th age, എൻ്റെ 16-ാമത്തെ വയസ്സ് വരെ.
നീ വിഷയത്തേക്ക് പാടാമായണ്ടി.
16-ാമത്തെ വയസ്സിലാണ് യാദൃശികമായിട്ടൊരാളെ കണ്ടുമുട്ടുന്നതും.
ആരത്? അതാണ് ഞമ്മള് തിരിഞ്ഞു നോക്കും ആരാന്നറിയ പടച്ചോയെ. 10-12 അടി ഉയരും, കയ്യും കാലൊക്കെ ഇപ്പൊ അണ്ണാണ്. മെല്ലെ നടന്ന് നടന്ന് ഞമ്മളടുത്ത് വന്നിട്ട് ഒട്ടാകെ ഒന്ന് നോക്കി.
പിന്നെ അതിനുശേഷമാണ് ഞാൻ കുറച്ചും കൂടിയും ദൈവത്തിൽ വിശ്വസിക്കാൻ തുടങ്ങിയത്. ഓക്കെ,
ഭയങ്കരം തന്നെ.
അപ്പൊ അത് ആദ്യം തന്നെ പറയണല്ലോ, കാരണം മദ്രസ പൊട്ടൻ മദ്രസ പൊട്ടൻ എന്ന് പറയണ ലൈവിൽ വിളിച്ചിരുന്നു. അതുകൊണ്ട് ഞാൻ മദ്രസയിൽ പോയിട്ടില്ല.
അപ്പൊ ഞാൻ പൊട്ടനാ, ഇനി എനിക്ക് സംസാരിക്കുന്ന താല്പര്യമില്ല.
പിന്നെ ഞാൻ ഇവിടുത്തെ കേരളത്തിലെ സമൂഹത്തിന്റെ പറയുന്ന ഒരു കാര്യം, അതിൽ മുസ്ലിങ്ങളുണ്ടെങ്കിൽ എനിക്ക് അവരുടെ പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ഇവിടെയുള്ള പണ്ഡിതന്മാരുടെ വാക്ക് കേട്ടിട്ട് ഒരിക്കലും ഇസ്ലാമിനെ അനലൈസ് ചെയ്യരുത്.
കുറച്ച് പാറ്റയുടെയും കൂടെ കുറവുണ്ട്.
നിങ്ങൾക്കറിയാത്ത ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. ഇപ്പോ എന്റെ ഊഹം ശരിയാണെങ്കിൽ അഹമ്മദ് ദീദാത്ത്, അതേപോലെ പിന്നെ ഒരുപാട് പേരുണ്ട്. ഞാനിതൊക്കെ മുമ്പ് പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ നോക്കി വെച്ചിരുന്നത്. ഇപ്പോഴൊക്കെ ഞാൻ ഇത് മാറി. ഇപ്പൊ ഞാൻ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് അതിന്റെ ഡീപ്പ് ഫോക്കസ്. ആ സ്റ്റേജിലൊക്കെ ആയിരുന്നു ഞാൻ മതം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരുന്നത്. അപ്പൊ എനിക്ക് പേഴ്സണലി മനസ്സിലായ ഒരു കാര്യം, ഇവിടെയുള്ള ഉസ്താദന്മാർക്ക് ഭൂരിഭാഗം പേർക്കും ഒരുവിധം പേർക്കും മതം അറിയില്ല. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരികയാണെങ്കിൽ, ഇസ്ലാം മതത്തിൽ പരസ്പരം തല്ലൂടുന്നത്, ചേരി തിരിഞ്ഞ് തല്ലൂടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
നമ്മളെയാണല്ലോ മച്ചമ്പി.
വളരെ കഷ്ടപ്പെട്ട് വാടകയ്ക്കെടുത്ത വീടാണിത്. മതില് കെട്ടുന്ന പരിപാടിയെ പറ്റി ചിന്തിക്കണ്ട.
ആരിഫ് ഹുസൈൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഞാൻ എന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുകയാണെങ്കിൽ ഈ പരിപാടി നിർത്തുന്നു പറഞ്ഞിരുന്നു അല്ലേ? ഒരു തെളിവ് വെച്ചു കൊടുക്കാം.
ഇപ്പൊ സന്തോഷം പുറത്തറിയിക്കണ്ട.
അല്ല, തെളിവ് ഉത്തരം പറയാൻ പറ്റുമോ?
പറയൂ, പറയൂ.
അപ്പൊ ആരിഫ് അല്ലല്ല, ആരിഫ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്ന് സമ്മതിക്കാൻ പറയോ?
അത് എപ്പോഴും പറയാറുള്ളതേ. ഞാൻ പറഞ്ഞതിൽ തെളിവ് അല്ല, നുണ ഒരെണ്ണം കാണിച്ചാൽ നമ്മൾ നിർത്തും. യെസ്, ഇനി പറയും.
ഒന്നല്ല, ഒരു 100 എണ്ണം ഞാൻ കാണിച്ചു.
ഒരെണ്ണം പറയും തൽക്കാലം.
നിർത്തണം.
നിർത്തും, തൽക്കാലം ഒരെണ്ണം പറയും.
എടാ, എന്റെ അപ്പൻ ആരാണെന്ന് അറിയാമോ? ആരാ? ആ, അതാലോചിച്ച് സമയം കളയാതെ നമുക്ക് ബിസിനസ് ഉറപ്പിക്കാം.
ഇപ്പോഴല്ല, ഞാൻ ലൈവിൽ വരുമ്പോ തന്നെ ഞാൻ റീൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വെൽ പ്രിപ്പയർഡ് അല്ല, ഞാൻ വെൽ പ്രിപ്പയർഡ് അല്ല, ഞാൻ ഫുൾ പ്രിപ്പയർഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ തുടങ്ങിയിട്ട് അതിൽ ഞാൻ ഇടും.
എന്റെ ഫസ്റ്റ് വർക്ക് ചിറകൊടിഞ്ഞ കിനാവുകൾ. ഒരു കോപ്പി തരാം. അയ്യേ, വേണ്ട വേണ്ട.
അതിന്റെ ടൈറ്റിൽ തന്നെ ആരിഫിന്റെ 100 നുണകൾ എന്നായിരിക്കും.
ഫ്രഷ് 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 സാധനം, ഫ്രഷ് സാധനം.
ഇവിടെ ഉണ്ണാക്കൻസ് 1000 നൂറുകണക്കിന് വീഡിയോ ചെയ്തു, ഒരെണ്ണം പോലും പൊളിച്ചിട്ടില്ല.
മുജേ മാലും, അയ്യോ അറിഞ്ഞൂടാന്നുള്ള എന്റെ ഹിന്ദി എന്തുവാണോ എന്തോ. മുജേ മാലും.
നിങ്ങളെ കൊണ്ടാണ് നിങ്ങൾ ചെയ്യും.
ആരാണ് ഉണ്ണാക്കൻസോ?
ഉണ്ണാക്കൻസ്, യാ.
നാണക്കേട്. ദൂരോട്ടില്ലെന്ന്.
ഉണ്ണാക്കൻസ് അത് ആരാണ് മീൻ?
അതൊന്ന് യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്താൽ മതി, ഉണ്ണാക്കൻസ്, അപ്പൊ കിട്ടും.
UNNAKINENNSE.
ഉണ്ണാക്കൻന്ന് ഞാൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നല്ല ആരിഫ് പറഞ്ഞ.
ആ, അതെ അതെ.
ആരിഫ് ഒരാളുടെ പേര് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. ആരിഫ് എന്റെ പറഞ്ഞൊരു കാര്യം, ഒരു ഉണ്ണാക്കനെ സെർച്ച് ചെയ്യാൻ പറഞ്ഞു. അതേപോലെ ആരിഫ് സെർച്ച് ചെയ്യേണ്ട ഒരു പേര് ഞാൻ പറഞ്ഞുതരാം.
ആർക്കെങ്കിലും ഭ്രാന്തുണ്ടോ പിച്ചുണ്ടോ അതോ മറ്റു വല്ലതുണ്ടോ എന്ന് അന്വേഷണം നടക്കലല്ല എന്റെ പണി.
നിങ്ങളിപ്പോ കാര്യം വന്നിട്ട് പറഞ്ഞിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവസാനിപ്പിക്കും. നമുക്ക് അടുത്ത ആളേക്ക് പോകണം. നിങ്ങൾ വെറുതെ ഈ വലിച്ചു നീട്ടല്ലേ.
ഇതാണ് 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 കാര്യം പറയുമ്പോ.
അല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കൂ, നോണ പറഞ്ഞു പറഞ്ഞാൽ തെളിയിക്കൂ.
ഇപ്പൊ കിട്ടൂടാ. എന്നാ എനിക്കത് ഓർമ്മയില്ല.
അതിനൊരുപാട് റെഫറൻസ് കാര്യങ്ങളെല്ലാം.
എന്നാ അത് ചെയ്താ പോരെ. ഇവിടെ വന്നിട്ട് ഇപ്പൊ ഇങ്ങനെ എന്താണ് ട്രെയിലർ ഇറക്കേണ്ട കാര്യമില്ലല്ലോ. അത് കഴിയുമ്പോൾ നിങ്ങൾ വന്നാ പോരെ.
നിൽക്ക് നിൽക്ക്,
ട്രെയിലർ പിക്ചർ
ട്രെയിലറാണ്.
നിൽക്ക് നിൽക്ക്. താൻ നുണ പറഞ്ഞു ഇല്ലെന്ന് തന്റെലല്ല എനിക്ക് തെളിയിക്കണ്ട്, ലോകത്തിന്റെ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്ക്.
ഓക്കെ, അതായത് ഞാൻ ഇപ്പൊ ഇത് ആ പേര് പറയാൻ കാരണം, തന്നെ പോലുള്ളവർ ഒരു വിഭാഗത്തെ താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ അറ്റ് the time അത് വർദ്ധിപ്പിക്കുന്നവരും ഉണ്ട് ലോകത്ത്. അദ്ദേഹത്തിന്റെ പേര് പോൾ.
അതിന് നമ്മളെന്ത് വേണം?
യൂട്യൂബിൽ അടിച്ചു നോക്കുക.
അതിന് നമ്മളെന്ത് വേണം?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഈ നിങ്ങൾ ഈ പറഞ്ഞ എന്താണ് പോൾ ഹാർബർ ഈ മറ്റേ മുസ്ലിമാണോ?
ആ, പോൾ വില്യംസ്, പോൾ
ആ, പോൾ ഹാർബർ മുസ്ലിം ആണോന്നാ ഞാൻ ചോദിച്ചത്.
മുസ്ലിമാണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
അയാള് കഞ്ചാവ് നിർത്തിയിട്ട് MDMA അടിച്ചതിന് നമ്മളെന്ത് ചെയ്യണം?
അല്ല, പ്ലേറ്റ് മാറ്റല് തന്റെ അടവാ, അതവിടെ.
ഇതിലെന്താണ് പ്ലേറ്റ് മാറ്റല്? ഒരാൾ ഇസ്ലാം മതത്തിലേക്ക് വന്നു എന്നുള്ളത് കൊണ്ട് ഇസ്ലാം ശരിയാവോ? അങ്ങനെയാണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകണില്ലേ?
അത് മോനെ.
അപ്പൊ ലക്ഷക്കണക്കിന് ആൾക്കാർ അതേപോലെ ഇസ്ലാമിലേക്ക് കയറി വരുന്നില്ലേ? അപ്പോ
അതാ പറയണത്, ഇസ്ലാമിലേക്ക് കയറി വരുന്ന ആളുകൾ എത്ര പേരുണ്ട്? അതിൽ 7 വർഷം കഴിയുമ്പോൾ 4-ൽ ഒരാൾ വെച്ചിട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്നുള്ള കണക്ക് നിങ്ങൾക്കറിയോ?
അതിന്റെ
ഇസ്ലാം ഈ മിഡിൽ ഈസ്റ്റിൽ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ?
ഈ കേരളത്തിൽ എത്ര മുസ്ലിങ്ങൾ ഉണ്ടെന്ന് ആരിഫിനറിയോ? ഒരു കാൽക്കുലേഷൻ വെറുതെ ഒരു
ഇല്ല. ഇല്ല, പറഞ്ഞു തരൂ, പറഞ്ഞു തരൂ.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
എനിക്കറിയില്ല, വെറുതെ ഒരു കാൽക്കുലേഷൻ പറയൂ ആരിഫ്. ഒരു 1.5
എന്തിനാണ് നിങ്ങൾ പറഞ്ഞോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണക്ക് പറഞ്ഞോ, കൊട്ടക്കണക്കിന്.
ശരി, ഒരു 1.5 കോടി മുസ്ലിങ്ങൾ ഉണ്ടെന്ന് തന്നെ വെക്കി. അതിൽ എത്ര പേര് 5 നേരം പള്ളി പോയി നിസ്കരിക്കുന്നവരുണ്ട്?
പിന്നെ നിന്റെയൊക്കെ മലം പരിശോധിക്കല്ലേ എന്റെ ജോലി. പോടാ ചെക്ക അവിടുന്ന്.
എന്റെ ഒരു കണക്ക് പ്രകാരം ഒരു 1 ലക്ഷം പോലും തികച്ചുണ്ടാവില്ല, അതിലും കുറവായിരിക്കും പള്ളി പോയി കൃത്യസമയങ്ങളിൽ പള്ളി പോയി നിസ്കരിക്കുന്നവര്.
ഇനിയിപ്പോ നമ്മളെന്ത് വേണം?
അവരെയാണ് മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അല്ലാത്തൊരു മുസ്ലിം നാമധാരികളാ. അവര് ഖുർആൻ ചവിട്ടുകൊട്ടയിലിട്ടോ അല്ലെങ്കിൽ കത്തിച്ച് കളഞ്ഞോ ഒന്നും നോക്കേണ്ട ആവശ്യം മുസ്ലിങ്ങൾക്കില്ല.
അത്രേ ഉള്ളൂ. അദ്ദേഹം നേരത്തെ അറിയാല്ലേ?
ഇസ്ലാം തള്ളപ്പെടുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാ? മുഹമ്മദ് നബി ഒരു കാട്ടുകള്ളനും ഒരു അറേബ്യൻ കൊള്ളക്കാരനും ആയതിന്റെ പേരിലാണ്. ഈ അള്ളാഹു എന്ന് പറയുന്നത് ഭാര്യയെ തല്ലാനും അടിമയെ വെക്കാനും പറയുന്ന ഒരു പേട്ട് ദൈവം ആയതിന്റെ പേരിലാണ്. അതല്ലാതെ മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെയ്തതിന്റെ പേരിലല്ല. അതിനിപ്പോ ഒരു ബോൾ ഹാർബർ ഇങ്ങോട്ട് വന്നു എന്നുള്ള കണക്ക് പറഞ്ഞുകൊണ്ട് ഇവിടെ എന്താ ഇപ്പൊ എടുക്കേണ്ടത് നമ്മള്?
ഒരു കാര്യമുണ്ട്, മുഹമ്മദ് നബി വ്യഭിചാരി കൂടിയാണ് അല്ലേ?
ആ വ്യഭിചാരിയും കൂടിയാണ്, അടിമയെ പൂശിയിട്ടുണ്ട്.
Thank you.
Sorry, ഒരെണ്ണം ഞാൻ പറയാൻ വിട്ടേ. 6-ാം വയസ്സിൽ കെട്ടി 9-ാം വയസ്സിൽ പൂശിയുണ്ട് കേട്ടോ. ഒരു കുട്ടികളെ പൂശുന്ന ചങ്ങാതിയും കൂടിയാണ്.
നിർത്തടാ ചിരി. കൈക്ക് പ്രാണവേദന, കഴിവേറിക്ക് വീണവേദന.
Okay fine.
ഇനി എന്താ വേണ്ടേ?
ഞാൻ ഒരു ചെറിയൊരു സംശയം കൂടി ഒന്ന് ഞാൻ ചോദിച്ചോക്കട്ടെ.
ആ.
കൃഷ്ണൻ 8 ഭാര്യമാരുണ്ട് കൃഷ്ണന്. അവരുടെ പേര്
കൃഷ്ണൻ മാനവരിൽ മഹോന്നതനാണോ?
ശശിയെ പോരടാ, ഇപ്പൊ കറുത്ത പോകൂ.
അഷ്ടഭാര്യ എന്നാണ് അവരുടെ പേര്.
കൃഷ്ണൻ അപ്പിയിട്ട പോലെ അപ്പിയിടാൻ ഹിന്ദുക്കളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതേപോലെ ആരും പറഞ്ഞിട്ടില്ല.
കൃഷ്ണൻ അപ്പിയിട്ട പോലെ ഇരുന്ന് അപ്പിയിടാൻ ഹിന്ദുക്കളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ മുഹമ്മദ് നബി ഇരുന്ന് അപ്പിയിട്ട പോലെ അപ്പിയിടണമെന്നാണ് മുസ്ലിങ്ങളോട് പറയുന്നത്. വെറുതെ എന്തിനാ കൃഷ്ണന്റെ വരയിലേക്ക് ഈ മുഹമ്മദിനെ കൊണ്ടുവരുന്നത്? എന്തിനാ പൊന്ന് എന്റെ മദ്രസയിൽ പോവാത്ത പൊട്ട ഈ പണിക്ക് നിൽക്കുന്നത്? കൃഷ്ണൻ മാനവരിൽ മഹോന്നതനാണെന്ന് എവിടെയെങ്കിലും പറയണ്ടോ?
താൻ ഹിന്ദു മതത്തിൽ
ഇസ്ലാമിനെ രക്ഷിക്കാൻ വരുന്നവരൊക്കെ
കൃഷ്ണൻ മാനവരിൽ മഹോന്നതനാണെന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
എന്റെ ചോദ്യം കേൾക്കൂ. താൻ ഹിന്ദു
അതന്നെ ഞാൻ ചോദിക്കുന്നത്. കൃഷ്ണൻ ഇവിടെ കൊണ്ടുവരേണ്ട കാര്യമില്ല. കാരണം എന്താ? കൃഷ്ണൻ മാനവരിൽ മഹോന്നതനാണെന്ന് കൃഷ്ണ ഈ ഹിന്ദുക്കളെ പഠിപ്പിക്കുന്നുണ്ടോ?
ഓക്കെ, ഹിന്ദുക്കളെ പഠിപ്പിക്കുന്നുണ്ട്.
എവിടെ പഠിപ്പിക്കുന്നുണ്ട്? കൃഷ്ണൻ അപ്പിയിട്ട പോലെ ഇരുന്ന് അപ്പിയിടണമെന്ന് ഏത് ഹിന്ദു ഇവിടെ പറയുന്നത്? എവിടെ ഏത് കിതാബിലാ പറയുന്നത്? ഒന്ന് പറഞ്ഞു.
അള്ളാഹ് പൊറുക്കണേ, അറിയാണ്ട് ചെയ്യണതല്ല, അറിഞ്ഞുകൊണ്ട് ചെയ്യണതാണ് ജീവിക്കാൻ വേണ്ടി. അസ്തഗ്ഫിറുല്ലാഹ്.
മുഹമ്മദ് നബി പൂശിയത് താൻ കണ്ടിട്ടുണ്ടോ?
മുഹമ്മദ് നബി പൂശിയത് ഹദീസിലുണ്ടല്ലോ.
ഹദീസിലുണ്ടല്ലോ എന്നല്ല, താൻ കണ്ടിട്ടുണ്ടോ?
ഹദീസിൽ ആരാ എഴുതി വെച്ചത്?
നമ്മുടെ ഖുറാനിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഖുറാനിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെയാണോ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഖുറാനിൽ എഴുതി വെച്ചോന്ന് എനിക്ക് കാണിച്ചു തരുമോ മുഹമ്മദ് നബി പൂശിയിട്ടുണ്ടെന്ന്?
മുഹമ്മദിനെ ഇങ്ങനെ ഇത് എയറിലാക്കാൻ ഇതുപോലെ ഇസ്ലാം രക്ഷകർ ഒരുപാട് വരും. അതാണ് അതിന്റെ ഒരു ബ്യൂട്ടി.
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.